നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വല്ലാത്തൊരു ദീർഘവീക്ഷണായിപ്പോയി. കിരൺ കാവ്യൊന്ന് ചൂഴി നോക്കിക്കൊണ്ട് പറഞ്ഞു. എടിയടി കാവ്യ കൊച്ചേ, നീ പറഞ്ഞെനിക്ക് മനസ്സിലായി. എന്റെ ചരമദിനം നീയൊക്കെ ലീവ് എടുത്ത് ആഘോഷിച്ചേനേന്ന് അല്ലേ? പൊട്ടി വന്ന ചിരി നീലാംബരി വായപൊത്തി തടഞ്ഞു വെച്ചു. നിന്നെ വിശദമായി ഞാൻ പിന്നെ കണ്ടോളാം. കാവ്യയോട് അതും പറഞ്ഞ് കിരൺ നീലാംബരിക്ക് നേരെ തിരിഞ്ഞു. പിന്നെ ഒരു കാര്യം, താൻ ഫോണിൽ പറഞ്ഞ് ഞാൻ കേട്ടു. എനിക്കെല്ലാം അറിയണം. നിലയുടെ വീട്, വീട്ടിലാരൊക്കെയുണ്ട്, തൻ്റെ ആരെയും മുകുന്ദേട്ടൻ ഒക്കെ അറിയണം. ഒറ്റയടിക്ക് പറയണ്ട, പതിയെ പതിയെ സമയമെടുത്ത് പറഞ്ഞാൽ മതി, കേട്ടല്ലോ? ഞാൻ തന്നെ ചോദിച്ചോളാം. നീലാംബരി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ അവന്റെ മുഖത്ത് നോക്കി അങ്ങനെ നിന്നു. അവളുടെ ആ നോട്ടവും ചിരിയുമൊക്കെ കിരണിന് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. തനിക്ക് പുതിയൊരു പാവ കയ്യിൽ കിട്ടിയതുപോലെ തോന്നി അവന്. അവനവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്നിട്ട് കാവ്യയോടായി പറഞ്ഞു, നോക്ക് കാവ്യ, ഇവളത്ര ക്യൂട്ടാണെന്ന്. ഒരു കൊച്ചു കുട്ടിയെ പോലെയില്ലേ, ഒരു പാവക്കുട്ടി. പക്ഷേ വായ തുറന്ന പ്രശ്നമാണ്. ഇതെല്ലാം കണ്ടുന്ന കാവ്യ ഒരു കള്ളപ്പരിഭവം മുഖത്ത് വരുത്തി പറഞ്ഞു, ഉം, ഞാൻ ഈ ഡയലോഗ് ആദ്യമായിട്ട് ഒരാണ്ട് വായിന്ന് കേൾക്കുന്നത്. അതെന്താ കാവ്യ നീ അങ്ങനെ പറഞ്ഞേ? കിരൺ സംശയത്തോടെ അവൾ നോക്കി. സാധാരണ ഇവളെയും കൊണ്ടൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. പൂവാലന്മാരിവിടെ പുറകെ നടക്കും. എന്തൊക്കെ പറയുന്നറിയോ? നമ്പർ തരുമോ, ഇൻസ്റ്റാ I D ഏതാ, ബോയ് ഫ്രണ്ട് ഉണ്ടോ, എവിടെയാ താമസം, അങ്ങനെ അങ്ങനെ. കെട്ടി കുട്ടികളുള്ളവർ പോലും വെറുതെ വിടാറില്ല. പിന്നെ നമ്മുടെ ഓഫീസ് തന്നെ ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുവാ. കുറേ പ്രപ്പോസൽസ് വന്നിട്ടുണ്ട് പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ. കഴിഞ്ഞ ആഴ്ച ഒരു മോഡൽ വന്നിരുന്നു, പേര് ആ ഒരു ഏലി സിൻഡോ. അയാളൊരു ഇന്റർനാഷണൽ മോഡലാ. അയാളിവിടെ പുറകെ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. അയാൾക്ക് കോസ്റ്റ്യൂമൊക്കെ ഇവിടെ എടുത്തു കൊടുക്കണം, മേക്കപ്പ് ചെയ്യാൻ ഇവള് കൂടെ വേണം. അങ്ങനെ ഭയങ്കര ഡിമാൻഡായിരുന്നു അവന്. കാവ്യ പറയുമ്പോൾ അതിശയത്തോടെ കിരൺ നീലാംബരി നോക്കി. ആണോ? എന്നിട്ട് നിങ്ങൾ ഓഫീസിൽ കംപ്ലൈന്റ് ചെയ്തില്ലേ? എന്തിന്? ഇവള് പറയാ ഈ പ്രായത്തിൽ നമ്മളിതൊക്കെ എൻജോയ് ചെയ്യണമെന്ന്, പിന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന്. കിരൺ അതിശയിച്ച് നീലാംബരിയെ നോക്കി. അവളൊന്ന് ചമ്മി ചിരിച്ചു കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, കിരൺ സാർ കരുതും പോലെ അല്ല കേട്ടോ, അയാൾ മോശമായിട്ടൊന്നും എന്നോട് പെരുമാറിയിട്ടില്ല. അതിനുള്ള അവസരം ഞാൻ കൊടുത്തില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ വളരെ കുറച്ച് നാളത്തേക്കുള്ള നല്ല ഓർമ്മകൾ മാത്രമാണ്. ഞാൻ അതിലൊന്ന് ജീവിച്ചോട്ടെ. വീണ്ടും അവളുടെ മുഖത്ത് ദുഃഖം തളം കെട്ടി. എന്താ വിളിച്ച്? കിരൺ സാറെന്നോ? ചേട്ടാന്ന് വിളിക്കടി. കിരൺ അല്പം ദേഷ്യം കാണിച്ച് പറഞ്ഞു. അത് പിന്നെ ഓഫീസിലെല്ലാവരും എന്ത് കരുതും? നീലാംബരി ചെറിയൊരു ചമ്മലോടെ ചോദിച്ചു. ഒന്നും കരുതില്ല. എന്നെ ഇന്ന് മുതൽ നില കിരണേട്ടാന്ന് വിളിക്കണം. ഞാൻ ഇയാളെ പെങ്ങളായിട്ട് ദത്തെടുത്തു. വെറും വാക്കല്ല നില. പെങ്ങളെ പോലെ അല്ലെങ്കിൽ ആങ്ങളെ പോലെ എന്നൊക്കെ ഓരോരുത്തർ വെറും വാക്ക് പറയുന്ന പോലെ കാണേണ്ട നീ ഇതിനെ. ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുന്ന പോലെ നിന്നെ ഞാനെന്റെ പെങ്ങളായിട്ട് അഡോപ്റ്റ് ചെയ്തു. എന്തെങ്കിലും എതിർപ്പുണ്ടോ? അതിനു മറുപടിയായി നീലാംബരി കിരണിന്റെ കൈ കവർന്നെടുത്തു. അപ്പൊ ഇനി മുതൽ ഞാൻ നിന്റെ കിരണേട്ടൻ, നീ എന്റെ പെങ്ങൾ, ഓക്കെ അല്ലേ? അപ്പൊ ഞാനോ? കാവ്യ ചോദിച്ചു. നീ കിരൺ എന്ന് വിളിച്ചാൽ മതി. അതെന്താ, ഞാൻ പെങ്ങളെ പോലെയല്ലേ? തൽക്കാലത്തേക്കല്ല. അപ്പൊ ആക്കുവോ? എന്ത്? പെങ്ങൾ. പെങ്ങളാക്കില്ല.
പിന്നെ പിന്നെ എന്താക്കണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. കാവ്യ ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കി. കിരൺ മുത്തം കൊടുക്കുന്ന പോലെ ചുണ്ടുകൂർപ്പിച്ച് കാണിച്ചു. കാവ്യ വാ പൊളിച്ച് അവനെ നോക്കി. വാട ചുക്കടി, ഈച്ച കയറും. കാവ്യയുടെ തലക്കിട്ട് കൂട്ടി അവൻ നിലയുടെ തോളിൽ കൈയിട്ട് ഹാളിലേക്ക് നടന്നു. പോകുന്നതിനിടയിൽ കിരൺ പറഞ്ഞു, നിള, ഞാൻ നിന്റെ ഒഫീഷ്യൽ ബ്രദറാ. അതുകൊണ്ട് കുറുമ്പാട്ടിയാൻ ഞാൻ നല്ല തല്ലി വെച്ചരും കേട്ടല്ലോ. പറ്റില്ല എന്ന് മാത്രം പറയരുത്. ശരിക്കും കുഞ്ഞുനാളിൽ എനിക്കൊരു പെങ്ങളെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്തിനാന്നറിയോ? തല്ലുകൂടാൻ. ആണോടാ കിരണേട്ടാ? എന്നാലേ ഇത് പിടിച്ചോ. നീലാവന്റെ പുറം നോക്കി ഒരെണ്ണം അങ്ങ് കൊടുത്തു. അയ്യോ, ഇപ്പൊ ഓക്കെ ആയി, വാ പോവാ. അപ്പോഴേക്കും ഹാളിൽ ജാൻ തന്റെ മീറ്റിംഗ് ഏകദേശം കംപ്ലീറ്റ് ആക്കിയിരുന്നു. സ്ക്രീനിൽ തെളിഞ്ഞു വന്ന സ്റ്റാഫ് ഡീറ്റെയിൽസ് എല്ലാവരും ശ്രദ്ധയോടെ നോക്കി. ഓരോരുത്തരുടെയും പേരും പൊസിഷനും ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ഏത് ബ്രാഞ്ച് ആണെന്നുള്ളതും സ്ക്രീനിൽ വൺ ബൈ വൺ ആയി തെളിഞ്ഞു വന്നു. മുന്നൂറോളം സ്റ്റാഫുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ എല്ലാവർക്കും എളുപ്പമായിരുന്നു. വീണ്ടും ഡോർ തുറക്കുന്നു. കിരണിന്റെ കൂടെ രണ്ട് പെൺകുട്ടികൾ പെട്ടെന്ന് അകത്ത് കയറുന്നതും ജാൻ കണ്ടു. കിരണിന്റെ ഉത്തരവാദിത്തമില്ലാത്ത പെരുമാറ്റം ജാനിൽ എന്തെന്നില്ലാത്ത ദേഷ്യമുണ്ടാക്കി. ഇതൊന്നും ചിന്തിക്കാതെ കിരൺ നീലാംബരിയോടായി പറഞ്ഞു, ദേ അങ്ങോട്ട് നോക്ക്, ആ നിൽക്കുന്നവനാ my dear Jan, നിങ്ങളുടെ ഹാൻസം സിഇഒ. അവൾ അങ്ങോട്ടേക്ക് നോക്കി. ശരിക്കും കാണാൻ കഴിയുന്നില്ല. ആൾ തിരിഞ്ഞ് സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുകയാണ്. മീറ്റിംഗിൽ ജാൻ പറഞ്ഞു. പിന്നെ കിരണും ജാനും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നൊക്കെ നീലാംബരിയോട് കിരൺ വിശദമായി പറഞ്ഞു കൊടുത്തു. കിരൺ ഓരോന്ന് പറയുമ്പോഴും അവൾ ജാൻ നിൽക്കുന്നിടത്തേക്ക് കണ്ണ് വായിച്ചുകൊണ്ടിരുന്നു. ഓരോ പ്രാവശ്യം നോക്കുമ്പോഴും അവന്റെ മുഖം കാണാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ജാൻ സ്റ്റേജിൽ നിന്നിറങ്ങി പുറത്തേക്കുള്ള ഡോറിന്റെ അടുത്തേക്ക് നടന്നു. കിരൺ ഇരിക്കുന്ന ഭാഗത്തേക്ക് അവൻ ഒരിക്കൽ പോലും നോക്കിയില്ല. കാവ്യയും നീലാംബരിയും കിരണും സംസാരത്തിൽ മുഴുകിയിരുന്നു. ഡോർ ഓപ്പൺ ആയപ്പോഴുണ്ടായ വെളിച്ചം കണ്ടിട്ടാണ് കിരൺ തിരിഞ്ഞു നോക്കിയത്. ദേ ജാ, നീല നോക്ക്. അവൻ പെട്ടെന്ന് നീലാംബരിയോടായി ഡോറിന്റെ ഭാഗത്തേക്ക് വിരൽ ചൂണ്ടി കാണിച്ചു. അവൾ നോക്കിയത് ഒരാൾ ഡോറിന്റെ പുറത്തേക്ക് ഇറങ്ങി ഡോറടയുന്നതാണ് കണ്ടത്. പെട്ടെന്ന് ഹാളിൽ മുഴുവൻ ലൈറ്റ് ഓണായി. ഛേ, ഞാൻ കണ്ടില്ലല്ലോ, നീലാംബരി നിരാശയോടെ പറഞ്ഞു. സാറില്ല, ഇനിയോട് തന്നെ ഉണ്ടല്ലോ, അപ്പൊ കാണാം. കിരൺ അവളെ സമാധാനിപ്പിച്ചു. നമ്മൾ രണ്ടാൾക്ക് ഏത് ഓഫീസിലാ ജോലി? നീ കാരണം ലിസ്റ്റ് കാണാൻ പറ്റിയില്ലല്ലോ, കാവ്യ നിരാശയോടെ പറഞ്ഞു. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? നീലാംബരിക്കും ആകെ വിഷമായി. സാറില്ല, നമുക്ക് വിക്രമിനോട് ചോദിക്കാം. കിരൺ കാവ്യയുടെയും നീലാംബരിയുടെയും അടുത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും നമ്പരുന്നു. കമ്പനി ഓണർ എന്താ ഈ പെൺപിള്ളേരുടെ കൂടെ എന്ന പോലെ തുറിച്ചു നോക്കി എല്ലാവരും. പുതിയ കുറച്ച് ചുള്ളൻ ചെക്കന്മാർ നീലാംബരിയെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കിരൺ കാവ്യയോടായി പതിയെ പറഞ്ഞു, നോക്ക്, നീ പറഞ്ഞ എനിക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. പെണ്ണ് ഷൈൻ ചെയ്ത് തുടങ്ങിയല്ലോ. അതെ, എന്നെയും കുറെ പേര് നോക്കുന്നുണ്ട്, കാവ്യ അല്പം വെയിറ്റിട്ട് പറഞ്ഞു. ആണോ? എന്നാൽ ഈ ജീവി കടിക്കുന്നായിരിക്കും അവന്മാര് നോക്കുന്നതിന്റെ അർത്ഥം. കിരൺ അവളെ കളിയാക്കി. അതെ, ഞാൻ കടിക്കുന്ന എന്നെ തന്നെയാ. എന്തേ കടി വേണോ? കാവ്യം വിട്ടുകൊടുത്തില്ല. ഓഹോ, എന്നാ പിന്നെ അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. വാ മോള്, ചേട്ടന് കടിയന്നേ. ദേ കമ്പനി ഓണറാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. അടുത്തേക്ക് ചാഞ്ഞു വരുന്നവനെ പിടിച്ചു തള്ളി കാവ്യവനോട് ചൂടായി. അതെ, ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടാളും. നമുക്ക് വിക്രം സാറിനെ കാണാൻ പോവാം. ഏത് ഓഫീസിൽ നമ്മുടെ ഡ്യൂട്ടിയെ നോക്കണ്ടേ? നീല രണ്ടുപേരോടായി പറഞ്ഞു. അപ്പൊ ശരി, നിങ്ങൾ വിട്ടോ, ജാൻ കലിപ്പില്ല. ഇന്ന് ഹീറോ സ്ക്രീനിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഫുൾ സ്കോർ ചെയ്ത ഞാനാ. ഞാനിന്ന് അവനെ നല്ലപോലെ ഒറ്റക്കാക്കി. സോ എനിക്ക് അവനെ ഒന്ന് ചില്ലാക്കണം.
അതും പറഞ്ഞ് കിരൺ പുറത്തേക്ക് പോയി. നീലാംബരിയും കാവ്യയും വിക്രമിനെ തിരഞ്ഞു നടന്നു. ജാൻ നേരെ കാറിൽ കയറി ചീറിപ്പാഞ്ഞു പോയി. കിരൺ നോക്കുമ്പോൾ അവന്റെ പൊടി പോലും ഇല്ലായിരുന്നു. ബോഡി ഗാർഡിൽ ഒരാളാണ് കിരണിനെ ഫ്ലാറ്റിലെത്തിച്ചത്. പക്ഷേ ജാൻ ഫ്ലാറ്റിലില്ലായിരുന്നു. മാൻഷനിൽ പോയി കാണുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ നേരെ പാർക്കിങ്ങിൽ പോയി ബെൻസും എടുത്ത് മാൻഷനിലേക്ക് വിട്ടു. അപ്പോഴേക്കും മഴ ശക്തമായി പെയ്യാൻ തുടങ്ങിയിരുന്നു. ഇതേ സമയം കാവ്യയും നീലാംബരിയും വിക്രമിനെ കണ്ടുപിടിച്ചു. അയാൾ ശരിക്കും പെട്ടു നിൽക്കുകയാണ്. എല്ലാവർക്കും സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ക്രീനിൽ കണ്ട് കൺഫേം ചെയ്യുക എന്നാണ് ഉദ്ദേശം. വല്ലവിധനെയും അയാൾ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും മൺഡേയാണ് ജോയിൻ ചെയ്യേണ്ടത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും മെസ്സേജ് അയക്കാം. സോ എല്ലാവരും ഇപ്പോൾ പിരിഞ്ഞു പോവുക. നോക്ക് കാവ്യ, വിക്രം സാറ് ബിരിയാണി എടുക്കുന്നുണ്ടോ? എത്ര പേരെ സാറിന്റെ ചുറ്റും നിൽക്കുന്നു? നീലാംബരി കാവ്യയോടായി പറഞ്ഞു. കാവ്യ അവിടേക്ക് നോക്കി കണ്ണു മിഴിച്ചു. കള്ള വിക്രം പെമ്പിള്ളയുടെ നടുക്കിടന്ന് മറ്റേ പാട്ട് പാടുവാ. രതി പുഷ്പം പൂക്കുന്ന യാമം. കാവ്യയുടെ പാട്ട് കേട്ട് നീലാംബരിക്ക് ചിരി വന്നു. അപ്പോഴാണ് അയാൾ നീലാംബരിയും കാവ്യയും കാണുന്നത്. ആഹാ, രണ്ടാളും എവിടെയെന്ന് ഇത്രയും നേരം ഒളിച്ചിരുന്നു? ഞാൻ കാണാനിരിക്കുകയും നിങ്ങള്. നീലാംബരി കുട്ടി കണ്ടിട്ട് കുറെ നാളായല്ലോ. മുത്തശ്ശിയുടെ അസുഖം ഭേദമായിരുന്നില്ല? അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വിക്രമിന് നീലാംബരി വലിയ കാര്യമാണ്. ആരുമില്ലാത്തപ്പോൾ കാവ്യ നിലയും വിക്രമിനെ ഒരു ഫ്രണ്ടിനെ പോലെയാണ് കാണാറുള്ളത്. തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ. ശരിക്കും സ്വപ്നം പോലൊരു ഓഫീസായിരുന്നു അത്. എല്ലാവർക്കും ഫുൾ ഫ്രീഡം, ടെൻഷൻ ഫ്രീ, നല്ല സാലറി, സൺഡേ ഹോളിഡേ, ഇടയ്ക്ക് ഫൺ ട്രിപ്പ്, ഫോട്ടോഷൂട്ടിന് നല്ല ലൊക്കേഷനിൽ പോവാം. ഓഫീസ് അസിസ്റ്റന്റ്മാരാണല്ലോ എല്ലാം ഓടി നടന്ന് അറേഞ്ച് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്ര ആനുകൂല്യങ്ങൾ അവർ മാത്രം അനുഭവിച്ചു പോകുന്നു. ഇനി വരാൻ പോകുന്ന ജാൻ എന്ന ദുരന്തം അവരുണ്ടോ അറിയുന്നു. വിക്രം, ഞങ്ങൾക്ക് ശരിക്കും സ്ക്രീനിലുള്ള കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് എവിടെ ഇനി ഡ്യൂട്ടി? കാവ്യാണ് ചോദിച്ചു. അപ്പൊ നിങ്ങളിവിടെ ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു. നീലാംബരിക്ക് നല്ല തലവേദനയായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ കൂടെ ഇരിക്കുകയായിരുന്നു. തിരക്കൊക്കെ കഴിയുമ്പോൾ നോക്കാന്ന് കരുതി. വിക്രം ഒന്ന് വിശ്വസിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഓഫീസിൽ അൻപത് പേരടങ്ങുന്ന പത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും നാല് ഓഫീസ് അസിസ്റ്റന്റ്മാർ വീതമുണ്ട്. അതിൽ കാവ്യക്ക് മാത്രം ഞാൻ ഇന്ന് ഒത്തിരി ഡ്യൂട്ടി കൊടുത്തു. തനിക്കതിൽ എന്നോട് ദേഷ്യമുണ്ടോ കാവ്യ? ഏയ് ഇല്ല വിക്രം, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ. അതുമാത്രമല്ലേടോ, നിങ്ങൾ രണ്ടുപേരും വർക്കിൽ പെർഫെക്റ്റ് ആണ്. അതുകൊണ്ടാ എല്ലാ കാര്യത്തിനും ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. പിന്നെ ഇനി ഞാൻ നിങ്ങളെ തന്നെ വിളിക്കും. എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ പറഞ്ഞോളണം, കേട്ടല്ലോ? ആ രണ്ടാളും അയാളെ നോക്കി ഇല്ല എന്നർത്ഥത്തിൽ തലയാട്ടി. അയാളൊന്ന് ചിരിച്ചു. പിന്നെ നിങ്ങളുടെ പോസ്റ്റ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ഓഫീസ് അസിസ്റ്റന്റ്മാർ തന്നെയാ, അതായത് ഞങ്ങളുടെ കടിമക്കണ്ണ്. പിന്നെ പുതിയ ഓഫീസിലാണ് ഇനി മുതൽ നിങ്ങൾ രണ്ടാളും ഉണ്ടാവേണ്ടത്. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് സിഇഒയുടെ ഫ്ലോറിലാണ്. അതായത് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിങ്ങൾ കൈകടത്തേണ്ടി വരും. പിന്നെ നിങ്ങൾ മാത്രമായിരിക്കില്ല കേട്ടോ, നിങ്ങളുടെ കൂടെ വേറെ രണ്ടുപേരും കൂടി ആ ഫ്ലോറിലുണ്ട്. നിങ്ങൾ പുതിയ ഓഫീസ് കണ്ടിട്ടില്ലല്ലോ, അതൊന്ന് കാണേണ്ടതാ. മുകളിലേക്ക് പന്ത്രണ്ട് നിലകളുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഗ്രൗണ്ട് ഫ്ലോറും താഴേക്ക് രണ്ട് ഫ്ലോറും പാർക്കിംഗ്. ട്വൽത്ത് ഫ്ലോറിലാണ് നിങ്ങളുണ്ടാവുക. നിങ്ങളുടെ ഫ്ലോറിലധികം സ്റ്റാഫുകളുണ്ടാവില്ല കേട്ടോ, പത്തോ പതിനഞ്ചോ പേര് കാണും. ഇനി ഇന്റർവ്യൂസ് നടക്കാനുണ്ട്, സ്റ്റാഫുകളൊക്കെ കുറവാ. വിക്രം വാചാലനാവുന്ന കണ്ടപ്പോൾ രണ്ടുപേരുടെയും കിളി പോയി. മതി വിക്രം സാർ, കേട്ടിട്ട് പേടിയാന്നു. അവിടെ എല്ലാവരും പുതിയ ആൾക്കാരായിരിക്കും അല്ലേ? നീലാംബരി ടെൻഷനോട് ചോദിച്ചു.
ആ ജാൻ സാറിന്റെ മീറ്റിംഗ് റൂമൊക്കെ അവിടെയാണ്. വലിയ വലിയ ക്ലയൻറ്റിനൊക്കെ നിങ്ങൾ കാണാം. പിന്നെ അറിയാലോ, പഴയ ഓഫീസ് പോലെയല്ല, ഇനിയെല്ലാം ഇന്റർനാഷണൽ ഡീലിങ്സ് ആണ്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിച്ചു വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഫയൽസൊക്കെ നിങ്ങൾ വഴിയാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിലെത്തുക. മാറിയും തിരിഞ്ഞൊന്നും പോകരുത്, കേട്ടല്ലോ. ജാൻ സാറിന്റെ ദേഷ്യം നിങ്ങൾക്കറിയില്ല, ശിവനാഥ് സാറിനെ പോലെയല്ല. നിങ്ങൾ രണ്ടുപേരും ആ ഫ്ലോറിലേക്ക് ഞാനാ റെക്കമെൻഡ് ചെയ്ത്. വിക്രം ഉണ്ടാവില്ല അവിടെ? ഞാൻ ഫുൾ ടൈം കാണില്ല കാവ്യ, ശിവനാഥ് സാറിന്റെ കൂടെ ഇടയ്ക്ക് വരും. പിന്നെ വേറെ കാര്യം, മൺഡേ മുതൽ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ നിങ്ങൾ നാളെ പുതിയ ഓഫീസിലെത്തണം. നിങ്ങൾ മാത്രമല്ല, ഓഫീസ് അസിസ്റ്റന്റുമാരെല്ലാവരും വരണം. അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ഹെഡും വരണം. നിങ്ങൾക്ക് അവിടെ പല കാര്യങ്ങളും അറേഞ്ച് ചെയ്യാനുണ്ടാവും. മൺഡേ മുതലെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, മനസ്സിലായോ? ആ ഒരു രണ്ടുപേരും ശരിയെന്നർത്ഥത്തിൽ തലയാട്ടി. മറ്റു സ്റ്റാഫുകൾക്ക് വേണ്ടുന്ന ഇൻസ്ട്രക്ഷനും ഉപദേശവും കൊടുത്തുകൊണ്ട് നടന്നു പോകുന്ന വിക്രത്തിനെ അവർ വെറുതെ നോക്കി നിന്നു. എല്ലാവരെയും ഒരേപോലെ കണ്ട് സ്നേഹിക്കുന്ന ഒരാൾ. എന്തു പ്രശ്നത്തിനും പുള്ളി പരിഹാരം കണ്ടെത്തും. ശിവനാഥ് സാറിന് പോലും വിക്രം പലപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. തുള്ളിക്കൊരു കുടം കണക്കേ എന്ന് പറയും പോലെ മഴ തകർത്ത് പെയ്തുകൊണ്ടിരുന്നു. കിരണിന്റെ കാറ് ചീറിപ്പാഞ്ഞു വന്ന് മാൻഷന്റെ ഗേറ്റിന് മുമ്പിൽ വന്ന് നിന്നു. സെക്യൂരിറ്റി കുടയുമായി ഓടി വന്ന് ഗേറ്റ് തുറന്നു. വിശാലമായ കാർ പോർച്ചിൽ ആഡംബര കാറുകൾക്കിടയിൽ കിരൺ മേഴ്സിഡസ് ബെൻസ് പാർക്ക് ചെയ്തു. സെക്യൂരിറ്റി കുടയുമായി അവന്റെ അരികിലേക്ക് ഓടി വന്നു. കുട കിരണിന്റെ കയ്യിലേൽപ്പിച്ച് തിരിഞ്ഞ് മഴയിലൂടെ നടക്കാൻ തുടങ്ങിയ സെക്യൂരിറ്റി വേണുവിനെ കിരൺ തോളിലൂടെ കൈ ചേർത്ത് കുടക്കുള്ളിലാക്കി മുന്നോട്ട് നടന്നു. ശേഷം അയാളെ നോക്കി പുഞ്ചിരിച്ച് മാൻഷന്റെ ഉള്ളിലേക്ക് അവൻ കയറിപ്പോയി. അയാൾ ഓർത്തു, കഴിഞ്ഞ രാത്രി ഇതുപോലൊരു മഴയിൽ ജാൻ സാറിന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങിയപ്പോൾ താൻ കുടയുമായി ഓടിച്ചെന്ന്. ആ കുട തനിക്ക് തന്നെ തിരിച്ചു തന്നിട്ട് മഴ നനഞ്ഞ് ഓടിപ്പോയി ജാൻ. രണ്ടുപേരും മനസ്സിൽ നന്മയുള്ള കുട്ടികൾ, പക്ഷേ രണ്ടു തരത്തിൽ അത് പ്രകടിപ്പിക്കുന്നവർ. കിരൺ അകത്ത് കയറിയപ്പോഴേ കണ്ടു ശിവനാഥ് മേനോനും ശ്രീപാർവതിയും ജയചന്ദ്ര മേനോനും കനകവും ലിവിംഗ് ഏരിയയിലുള്ള സോഫയിലിരുന്ന ചർച്ചയിലാണ്. ഇന്നത്തെ ഫംഗ്ഷനാണ് ചർച്ചാ വിഷയം. കിരണിനെ കണ്ടത് അവർ നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കി. മോനെ കിരണേ, ഉണ്ണിക്കുണ്ണി എന്താടാ പറ്റിയത്? വന്നപ്പോഴേ മുഖം കടന്നിലുത്തിയ പോലെയുണ്ട്. ഞങ്ങളോടൊന്നും സംസാരിക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. ആ ബെസ്റ്റ്, അവന് മുഖം വീർപ്പിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. പിന്നെ ഇന്നത്തെ വിഷയമാണെങ്കിൽ ചിലപ്പോൾ കണ്ണീർ കിട്ടിയതാവും. ഉപ്പുമുളക് കൊണ്ടേ തന്നേക്ക്, നല്ലപോലെ ഉഴിഞ്ഞിട്ടാ ശരിയാവും. കിരൺ പറയുന്നിട്ട് എല്ലാവരും ഒരുപോലെ ചിരിച്ചു. പക്ഷേ ശ്രീപാർവതി മാത്രം ആകാംക്ഷയോട് ചോദിച്ചു, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ? ഓഫീസിലെ പെൺതരികളെല്ലാം ശ്രീയമ്മയുടെ പുന്നാര മോനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു. ഏതായാലും മോന് പെണ്ണിനെ അന്വേഷിക്കാൻ പുറത്തേക്കും പോകണ്ട. അപ്പൊ നിനക്ക് ബാധകലേടാ ചക്കരെ? ശ്രീ ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ കിരണും ചിരിച്ചു. ഓ, നമ്മൾ പാവങ്ങളൊരു സൈഡിലൂടെ ജീവിച്ചു പോയേക്കാം, നമ്മളെ കാര്യം നോക്കാനാ. അതൊക്കെ പോട്ടെ, മിസ്റ്റർ ഉണ്ണിക്കുട്ടനെവിടെ? റൂമിലോട്ട് പോയി എന്നാ തോന്നണേ. ഞങ്ങളാരും നോക്കാൻ പോയില്ല. ചോദിച്ചാലും അവനൊന്നും പറയാറില്ലല്ലോ. പിന്നെ പുറകെ കയറിച്ചെന്ന് ചോദിക്കാന്ന് വിചാരിച്ചാ കടിച്ചു കീറാൻ നിൽക്കും. എന്തിനാ വെറുതെ വടിയെടുത്ത് അടി വാങ്ങുന്നത്? ശിവനാഥാണത് പറഞ്ഞത്. എന്നാ പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് പോയി വടി കൊടുത്ത് അടി വാങ്ങാം പറഞ്ഞുകൊണ്ട് കിരൺ സ്റ്റെപ്പുകൾ ഓടിക്കയറി. എന്തിനാ മോനെ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? നീ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ? ഗ്രാൻമ കിരണിനോടായി ചോദിച്ചു. ഇല്ല, കഴിച്ചില്ല. ഞാനേ ആദ്യം ആ വിശ്വാമിത്രനെ തപസ് മുടക്കി തിരിച്ചുകൊണ്ടുവരാം, എന്നിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഫുഡ് കഴിക്കാം. എന്താ? അത് കേട്ട് കനകൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ നീ ഇന്ന് പട്ടിണി കിടന്ന് തന്നെ തപസ്സൊക്കെ അവസാനിപ്പിച്ച് രണ്ടും കൂടി വന്ന് ഒറ്റയ്ക്ക് കഴിച്ചാൽ മതി. ഈ പെരുമഴയത്ത് നിങ്ങളെ കാത്തിരുന്നാ ഞങ്ങൾ മീറ്റിംഗ് വിശേഷം അറിയാം. ഇനിയിപ്പോ നീ പട്ടിണി കിടക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞങ്ങൾ ആഹാരം കഴിച്ച് കിടക്കാൻ പോവാ.
അത് ശരിയാ, ലോ ഇരിക്കണ ഗ്രാൻഡ്മയുടെ മോനും കെട്ടിയാനും കൂടി ഇന്നത്തോടെ എല്ലാം നമ്മുടെ മണ്ടയിലാക്കിയല്ലോ. എന്നിട്ട് സുഖമായി കിടന്നുറങ്ങിക്കോ, ഞങ്ങളുടെ ഉറക്കം പോയി. കിരൺ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ജയേന്ദ്ര ഇരുന്നിടത്ത് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, കിരണേ, നിങ്ങൾ രണ്ടും കുറെ നാൾ അടിച്ചു പൊളിച്ച് നടന്നല്ലേ, ഇനി കുറെ കിടന്ന് വെള്ളം കുടിക്ക്. ഈ വയസ്സാം കാലത്ത് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചേക്കുവാ. ജയേന്ദ്രൻ പറയുമ്പോൾ എല്ലാവരും ഒരുപോലെ കിരണെ നോക്കി ചിരിച്ചു. ആ ആയിക്കോട്ടെ, നിങ്ങളുടെ ടൈം പൊളിക്ക്. അതും പറഞ്ഞ് കിരൺ സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. അവൻ നേരെ ജാന്റെ മുറിയിലേക്കാണ് പോയത്. അടഞ്ഞു കിടക്കുന്ന ഡോറിൽ രണ്ടു തവണ അവൻ തട്ടി വിളിച്ചു. യാതൊരു റെസ്പോൺസും ഉണ്ടായിരുന്നില്ല. കിരൺ ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു. ഡോറ് ലോക്കലായിരുന്നു. ഇരുട്ട് നിറഞ്ഞ മുറിയിൽ അരണ്ട വെളിച്ചത്തിൽ അവൻ കണ്ടു ബാൽക്കണിയുടെ ഗ്ലാസ് ഡോർ ഓപ്പണായി കിടക്കുന്നു. അവൻ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ കണ്ടു ലോങ്ങർ ചെയറിൽ കാൽമേൽ കാൽ കയറ്റി വെച്ച് ഇടത് കൈ നെറ്റിൽ തടവിക്കൊണ്ട് ചാരി കിടക്കുന്ന ജാനെ. വലത് കൈയിലൊരു കാലി ഗ്ലാസുമുണ്ട്. ഒറ്റ നോട്ടിൽ തന്നെ കിരണിന് കാര്യം മനസ്സിലായി. മൂഡ് ഓഫ് ആകുമ്പോൾ മാത്രം ജാൻ ചെയ്യാറുള്ള ഒരു പരിപാടിയാണ് ഒന്നോ രണ്ടോ പെഗ് കഴിക്കുക എന്ന്. അതിൽ നിന്ന് അവൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് കിരണ് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവൻ മെല്ലെ മെല്ലെ നടന്ന് ജാന്റെ അടുത്തേക്കെന്ന് അവിടെ കിടന്ന ചെയർ വലിച്ചു നീക്കി അവനടുത്തായി തന്നെ ഇരുന്നു. ആ എന്താണ് പറ്റിയത് നിനക്ക്? നീ എന്നോട് പിണക്കത്തിലാണോ? കിരൺ ചോദിച്ചിട്ടും ജാനൊന്നും മിണ്ടിയില്ല. എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്താ ചെയ്തത് നിന്നോട്? മീറ്റിംഗ് സമയത്ത് ഞാൻ നിന്റെ അടുത്ത് ഉണ്ടാവത്തോണ്ടാണോ നീ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? എടാ, നീ കണ്ടക്ട് ചെയ്ത മീറ്റിങ്ങിൽ ഞാൻ അവിടെ എന്ത് ചെയ്യാനാടാ? നീ കരുതും പോലെയല്ല, ഞാൻ നീ പറയുന്നെല്ലാം കേട്ടിരുന്നു. ഞാൻ നിന്റെ അടുത്തുനിന്ന് മാറിയിരുന്നെങ്കിലും നിന്നെ തന്നെയാണ് നോക്കിയിരുന്നത്. ഡാ ഒന്ന് നോക്കടാ. കിരൺ പറയുന്നിട്ട് ഞാൻ അവനെ രൂക്ഷമായി നോക്കി. എന്റെ പൊന്നോ, ഒന്ന് നോക്കാൻ പറഞ്ഞപ്പോ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നോ? ഞാൻ നിന്റെ അടുത്തില്ലെങ്കിൽ എന്താടാ, നീ ഇന്ന് സ്റ്റാർ ആയിരുന്നില്ലേടാ? നിന്നെ കാണാൻ എന്ത് ഭംഗിയായിരുന്നെന്നറിയടാ. ഓഫീസിലുള്ള എല്ലാ ഗേൾസും എന്ത് ലക്കിയാണെന്നറിയോ നിന്നെ പോലെ ഒരു ബോസിന് കിട്ടിയത്. കിരൺ നന്നായി പതപ്പിച്ചു. പക്ഷേ പതഞ്ഞില്ല. സ്റ്റോപ്പ് കിരൺ, വെറുതെ മൂഡ് മാറ്റാൻ എൻ്റെ അടുത്ത് എഴുന്നേറ്റ് പോകാൻ നോക്ക്. ജാൻ അവനോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ഞാൻ പോവാൻ ഉദ്ദേശിച്ചില്ലെങ്കിലോ? കിരൺ വെറുതെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ എഴുന്നേറ്റ് പോ. നിന്റെ ഈ ദേഷ്യത്തിന്റെ കാനറിയാൻ ഞാൻ ഇങ്ങോട്ട് പോകുന്നില്ല. കിരണും വാശിയായി. നിനക്കെന്താ അറിയണ്ടത് അത് പറ. അതും പറഞ്ഞ് ചാടി എഴുന്നേറ്റ് ജാൻ എന്നിട്ട് തുടർന്നു. What did I tell you yesterday? നിന്റെ ഈ പിള്ളേരുകളെയൊക്കെ ഒന്ന് മതിയായി കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയി കാണാൻ പറഞ്ഞിരുന്ന ഞാൻ. ഇന്ന് മീറ്റിംഗിൽ നീ എന്ത് തേങ്ങ കാണിച്ചു കൂട്ടിയത്? Didn't I give a clear order to the bodyguard not let to any more from outside? ഞാൻ തെറ്റിച്ചില്ലേ? ജാൻ വിറച്ചുകൊണ്ടാണ് ചോദിച്ചത്. ഞാൻ എന്ത് ചെയ്തു എന്ന് നീ പറയുന്നു? കിരൺ! ചെക്കൻ വീണ്ടും അലറി. What did you think? Do you think I am a fool or did you think I never paid attention to you? ഞാനെല്ലാം കാണുന്നുണ്ടായിരുന്നു. നീ കുറെ നേരം ഒരു പെണ്ണിനോട് സംസാരിച്ചിരിക്കുന്ന അവിടെ കൈ പിടിച്ച് പുറത്തു പോകുന്ന എല്ലാം. ഡാ അത് കാവ്യ. Stop it Kiran, enough. ഇനി നീ എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് ജാൻ റൂമിലേക്ക് കയറിപ്പോയി. കിരൺ അവന്റെ പുറകെ വെച്ച് വിട്ടു. കൈകൾ രണ്ടും ക്രോസ് ചെയ്ത് അതിനു മുകളിൽ തല ചരിച്ചു വെച്ച് ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ജാനെ കിരൺ ഒരു പുഞ്ചിരിയോടെ നോക്കി. അമ്മയോട് വഴക്കിട്ട് പിണങ്ങി കിടക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നി കിരണിനവൻ. കിരൺ അവന്റെ അടുത്തായി വന്ന് മലന്ന് കിടന്നു. ജാൻ, ഡാ നീ ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും നിന്നോടൊക്കെ പറയാതിരുന്നിട്ടുണ്ടോ? ഇന്ന് മീറ്റിംഗ് ഹാളിൽ വെച്ച് ഉണ്ടായതിനെ ഞാൻ നിന്നോട് പറയാതിരിക്കുകയായിരുന്നു.
എൻ്റെ ജീവിതത്തിൽ നിന്നോട് പറയാത്ത എന്ത് കാര്യമാടാ ഉള്ളത്? എല്ലാ ദിവസവും പരസ്പരം സംസാരിക്കാത്ത രാത്രികൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ടോ? ജാനൊന്നും മിണ്ടാതെ കണ്ണടച്ച് തന്നെ കിടന്നു. കിരൺ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഡാ, ഞാൻ സംസാരിച്ചിരുന്ന കുട്ടിയുടെ പേരാണ് കാവ്യ. അവളെ ഞാൻ ഇന്നലെ ഓഫീസിൽ വെച്ച് പരിചയപ്പെട്ടത്. ഞാൻ ആ കുട്ടിയും കൂടി പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയാണ് നില. എടാ, എന്തൊരു കോയിൻസിഡൻസ് ആയിരുന്നു എനിക്കറിയോടാ. അവളെ ഞാൻ വീണ്ടും കണ്ടടാ. ഇന്നലെ രാത്രി വണ്ടി ഒരു കൊച്ചിന്റെ മേൽ തട്ടിയാണ് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ആ കുട്ടിയത്. ഇന്നലെ രാത്രി അവളെ ഹോസ്റ്റലാക്കിയിട്ട് വരുമ്പോൾ ഞാൻ ഒരിക്കലും കരുതിയില്ല ഒരിക്കൽ കൂടി ആ കുട്ടിയെ കാണാൻ കഴിയുന്ന. ജാൻ, ഡാ, ഞാൻ പറയുന്ന പോലെ നീ കേൾക്കുന്നുണ്ടോ? എടാ, അതേ പെൺകുട്ടി തന്നെയായിരുന്നു ഇന്ന് കാവ്യയുടെ എൻ്റെ കൂടെ ഹാളിലേക്ക് കയറുന്ന നില, നീലാംബരി. കിരൺ പറഞ്ഞു നിർത്തിയതും തുറന്നു കിടന്ന ബാൽക്കണി ഡോറിലൂടെ ഒരു കാറ്റകത്തേക്ക് വീശിയടിച്ചു. കിരൺ പെട്ടെന്ന് പോയി ബാൽക്കണി ഡോർ അടച്ചു വന്ന് വീണ്ടും കിടന്നുകൊണ്ട് ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ ജാനോട് വിവരിച്ചു. അതിനുശേഷം ഒരു ദീർഘശ്വാസം എടുത്ത് അവൻ ജാനെ നോക്കി പറഞ്ഞു, ഇനി നീ പറ, എന്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യും? ഡാ ജാനു, ഒന്ന് നോക്കടാ, ഇനിയും കഴിഞ്ഞില്ല നിന്റെ പിണക്കം. കിരൺ ജാന്റെ അരികിലേക്കായി കിടന്ന് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ദീർഘമായി ഉയർന്നു താഴുന്ന ശ്വാസോച്ഛ്വാസം. കള്ളപ്പന്നി ഉറങ്ങിയായിരുന്നോ? അപ്പൊ ഞാനീ പറഞ്ഞു നീ കേട്ടില്ല. വെറുതെ വായിട്ടളിച്ച മനുഷ്യരുടെ തൊണ്ട പറ്റി. ഇനി ഈ കഥ ഈ മാണനോട് എങ്ങനെ പറയും? ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അവൻ ഉറക്കത്തിലേക്ക് വീണു. നീലാംബരിയും കാവ്യയും ഹോസ്റ്റലിൽ എത്തിയപ്പോൾ സമയം എട്ടര കഴിഞ്ഞിരുന്നു. ഹോസ്റ്റൽ വാർഡിനോട് ലേറ്റാവും നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി അവർക്ക് വേണ്ടി ഗേറ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ ഈ ആനുകൂല്യം അവരെല്ലാ ദിവസവും നൽകുകയില്ല. കാര്യവിവരം പറഞ്ഞ് നേരത്തെ തന്നെ വാർഡിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ മാത്രമേ അവർ എട്ട് മണിക്ക് ശേഷം വരുന്നവരകത്ത് കയറ്റുകയുള്ളൂ. രണ്ടുപേരും കോരിച്ചൊരിയുന്ന മഴ നനഞ്ഞാണ് ഹോസ്റ്റലിലെത്തിയത്. റൂമിലെത്തിയത് അവർ കുളിച്ച് ഫ്രഷായി. നീലാംബരിക്ക് കാവ്യയുടെ പെരുമാറ്റത്തിൽ അല്പം അകൽച്ച ഫീൽ ചെയ്തു. കൺവെൻഷൻ ഹാളിൽ വെച്ച് രണ്ടുപേരും തമ്മിൽ ചിരിച്ച് സംസാരിച്ചെങ്കിലും കിരൺ പോയതിനു ശേഷം കാവ്യയുടെ പെരുമാറ്റത്തിൽ നിന്നും നീലാംബരിക്ക് അകൽച്ച മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. റൂമിലെത്തി ഫ്രഷ് ആയതിനു ശേഷം കാവ്യയോട് കാര്യങ്ങൾ ചോദിക്കാൻ നീലാംബരി കരുതി. കാവ്യ, നിനക്കെന്നോട് പിണക്കാണോടാ? വല്ലാത്തൊരു വിഷമത്തോടെയാണ് അവളത് ചോദിച്ചത്. ഞാനെന്തിനാ നിന്നോട് പിണങ്ങുന്നത്? പിന്നെന്താ നീ എന്നോട് പഴയ പോലെ ഒന്നും സംസാരിക്കാത്തത്? ഞാനാണ് സംസാരിക്കാത്തത്, നീയാണോ പലതും എൻ്റെ അടുത്ത് ഒളിച്ചു വെക്കുന്നത്. പരിഭവം പുറത്തു കാട്ടി കാവ്യ കട്ടിലേക്ക് കിടന്നു. കാവ്യ, നമ്മൾ എന്ത് ഹാപ്പിയായിട്ട് അവിടെ കഴിയുന്നെന്ന് നിനക്കറിയാലോ. അതിനിടയിൽ എൻ്റെ കാര്യങ്ങളെല്ലാം കൂടി പറഞ്ഞ് നിന്നെ എന്തിനു വിഷമിപ്പിക്കുന്നു കരുതിയാ ഞാൻ. നീല പറഞ്ഞു കഴിഞ്ഞില്ല. കാവ്യ കൈയുയർത്തി അവളെ തടഞ്ഞു. മതി, നീ എന്നെ അങ്ങനെയാണോ കരുതിയത്? എന്നെപ്പറ്റി എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറയാറുണ്ടായിരുന്നല്ലോ. എന്നെപ്പറ്റി, എൻ്റെ ഫാമിലിയെ പറ്റി എല്ലാം അറിയാവുന്നതുകൊണ്ടല്ലേ നീ ഇന്ന് എല്ലാ കുറ്റങ്ങളും സ്വയം ഏറ്റത്? എൻ്റെ ജോലി പോവാതിരിക്കാനല്ലേ നീ ആ എല്ലാം സ്വന്തം തലയിലാക്കിയത്? പറഞ്ഞില്ല. കാവ്യ, നിന്റെ ഫാമിലി നടക്കുന്നൊക്കെ ഈ കാലത്ത് ഒട്ടുമിക്ക ഫാമിലി നടക്കുന്ന കാര്യങ്ങളാണ്. ഫിനാൻഷ്യലി എല്ലാവരും ഓക്കെ ആയിരിക്കില്ലല്ലോ എപ്പോഴും. നിന്റെ വീട്ടിൽ അനിയൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ നീ തന്നെയല്ലേ നോക്കുന്നത്. നിനക്കൊരു ജോലിയുള്ളതുകൊണ്ട് ആ വീട് സന്തോഷത്തോടെയല്ലേ കഴിഞ്ഞു പോകുന്നു. കാശ് എന്നുള്ളൊരു കാര്യം മാറ്റി നിർത്തിയാ നിനക്ക് എന്ത് പ്രശ്നമാണ് കാവ്യ നിന്റെ വീട്ടിലുള്ളത്? എല്ലാവരോടും പറയാതിരിക്കാൻ മാത്രമുള്ളൊരു പ്രശ്നവും നിനക്കില്ലല്ലോ. പക്ഷെ എനിക്കുണ്ട്. ഞാൻ പറയുന്ന പല കാര്യങ്ങളും ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. എനിക്ക് തന്നെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ വീട്ടിലുണ്ട്. നേരം പോകുന്ന സമയത്ത് പറഞ്ഞിരിക്കാൻ പറ്റുന്ന മുത്തശ്ശി കഥകളല്ല എൻ്റെ ജീവിതം. ഒരുപക്ഷെ എല്ലാം കേട്ട് കഴിയുമ്പോൾ നീ എന്നെ വെറുത്താലോ എന്ന് കരുതിയ. നീലാംബരി വാക്കുകൾ മുറിഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.